Thiruvananthapuram mayor Arya Rajendran തെറിക്കും. ആര്യ രാജേന്ദ്രനെതിരെ രൂക്ഷമായ വിമർശനമാണ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉണ്ടായത്. K S R T C ഡ്രൈവറുമായി റോഡിലുണ്ടായ തർക്കം അടക്കം സി പി എമ്മിന് വലിയ തിരിച്ചടിയായി എന്നാണ് വിലയിരുത്തൽ. മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റത്തിനെതിരെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനം അതിശക്തമായി ഉയർന്നു. ആര്യയുടെ പെരുമാറ്റ രീതി ജില്ലയിൽ പാർട്ടി വോട്ടുകൾ കുറച്ചതായാണ് വിമർശനം. ഇങ്ങനെ പോയാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും വിമർശനമുണ്ടായി. വിഷയം സംസ്ഥാന നേതൃത്വത്തെയും ജില്ലാ കമ്മിറ്റി അറിയിക്കും. മേയറെ മാറ്റണമെന്ന വികാരം സി പി എമ്മിലെ ജില്ലാ ഘടകത്തിൽ ശക്തമാണ്. എന്നാൽ സംസ്ഥാന സമിതിക്കാണ് ഈ വിഷയത്തിൽ തീരുമാനം എടുക്കാനുള്ള കരുത്ത്. തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സമിതി സംസ്ഥാന സമിതിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൈവരിച്ച വളർച്ചയും സി പി എം യോഗം പരിശോധിച്ചു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം വർദ്ധിച്ചതാണ് പരിശോധിച്ചത്. ബി ജെ പി വളർച്ച തടയാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന് യോഗം വിലയിരുത്തി. ഇന്ന് വീണ്ടും ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. മേയർ വിഷയവും ജില്ലാ കമ്മിറ്റി വിശദമായി പരിശോധിക്കും. ജില്ലാ നേതൃത്വം റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വത്തിന് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. മേയർക്കെതിരെയുള്ള നീക്കത്തിൽ സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണ കിട്ടില്ല എന്ന പരിഭവവും സി പി എം ജില്ലാ നേതൃത്വത്തിനുണ്ട്. തലസ്ഥാന ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉണ്ടാക്കിയത് കനത്ത പ്രതിസന്ധിയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. തലസ്ഥാനത്തെ വോട്ട് കണക്ക് പരിശോധിച്ച് ബി ജെ പി വളർച്ച കൃത്യമായി വിലയിരുത്തും. ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ വോട്ട് കണക്കിൽ ബി ജെ പി മുന്നിലാണ്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ഭരണവിരുദ്ധ വികാരം കാരണമായെന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റിലെ പൊതുവെയുള്ള വിലയിരുത്തൽ. ഈഴവ വോട്ടിൽ വലിയ ചോർച്ചയുണ്ടായതായും ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തി. സർക്കാർ ജനങ്ങളുടേതാണെന്ന തോന്നൽ ഇല്ലാതായെന്നും വിമർശനം ഉണ്ടായി. കോർപ്പറേഷൻ ഭരണത്തെയും സെക്രട്ടേറിയറ്റ് ഭരണത്തെയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ വിമർശിച്ചു. നഗരസഭാ പ്രവർത്തനത്തിൽ ജനകീയതയില്ല. ഇങ്ങനെ പോയാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തിരുവനന്തപുരം പിടിക്കുമെന്നാണ് വിമർശനം. നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ ഇടപെടലുകൾ ഒട്ടും ജനകീയമല്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. റോഡ് പണിയിലടക്കം ജാഗ്രത വേണം എന്നാണ് സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. സ്മാർട്ട് സിറ്റി പദ്ധതി കൈകാര്യം ചെയ്തതിൽ വലിയ വീഴ്ചയുണ്ടായി എന്നും വിലയിരുത്തി. മുഖ്യമന്ത്രി പിണറായി വിജയനെ ജില്ലാ സെക്രട്ടറി യോഗത്തിൽ ആരും പേരെടുത്ത് വിമർശിച്ചില്ല. എന്നാൽ പരോക്ഷമായി വിമർശിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ സി പി എം വിജയം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി കൂടിയായ വി ജോയിയെ അടൂർ പ്രകാശ് തോൽപ്പിച്ചു. മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ ഇവിടെ ബി ജെ പി നേടുകയും ചെയ്തു. തിരുവനന്തപുരത്ത് സി പി ഐ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മൂന്നാമതാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് വിശകലനവും അവലോകനവും നടന്നത്.
മേയറെ മാറ്റുമോ എന്ന ചോദ്യമാണ് ഇനി ബാക്കിയുള്ളത്. മേയർക്കെതിരെ ശക്തമായ വിമർശനമാണ് സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉയർന്നിരിക്കുന്നത്. മേയർക്ക് പക്വത കുറവുണ്ടെന്നും അഹങ്കാരമാണെന്നും ഒക്കെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തി. ഇതോടുകൂടി ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ വിമർശനം ഏറ്റെടുക്കാൻ സംസ്ഥാന കമ്മിറ്റിക്ക് തയ്യാറാകേണ്ടി വരും. മേയർക്കെതിരെ അത്ര രൂക്ഷമായ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. മേയർക്കെതിരെ മാത്രമല്ല, അവരുടെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കെതിരെയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ വിമർശനം ഉയർത്തിയതും ശ്രദ്ധേയം. എന്തായാലും ആര്യ രാജേന്ദ്രന്റെ വിക്കറ്റ് തെറിക്കുമോ? ഇതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.